അവസാനം രാഹുലിന്റെ ആവശ്യത്തോട് മിതപ്പെട്ടിരിക്കുകയാണ് സ്പീക്കർ ഓം ബിർള. തനിക്കെതിരെ പറഞ്ഞവരെ ഒന്നും വെറുതെ വിടരുത് എന്ന രാഹുലിന്റെ ആവശ്യത്തെ നമുക്ക് ആലോചിക്കാം എന്ന മറുപടി നൽകിയിരിക്കുകയാണ്. തനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ സ്പീക്കറോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. വിഷയം പരിശോധിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബി ജെ പി യുക്തിരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്നും പക്ഷേ അവർ ഏത് തരത്തിലുള്ള പ്രകോപനം നടത്തിയാലും സഭ പ്രവർത്തിക്കണമെന്നും സഭയിൽ ചർച്ച നടക്കണമെന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവർ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഡിസംബർ പതിമൂന്നിന് ഒരു സംവാദം നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അവർക്ക് അദാനിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആവശ്യമില്ലെന്നും അവർ ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കും, പക്ഷേ സഭ പ്രവർത്തിക്കണം. ഇതായിരുന്നു രാഹുൽ ഗാന്ധി സ്പീക്കറെ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞത്. ശതകോടീശ്വരനായ ജോർജ് സോറസുമായി രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ബന്ധമുണ്ട് എന്നാരോപിച്ചാണ് ബി ജെ പി പ്രതിരോധം തീർക്കുന്നത്. അതിനിടെ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർക്കെതിരായ അവിശ്വാസ പ്രമേയത്തെ ചൊല്ലി ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് രാജ്യസഭ നിർത്തിവെച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി ആഞ്ഞടിച്ചു. കോവിഡ് സമയത്ത് കള്ളപ്രചരണം നടത്തിയതല്ലാതെ കേന്ദ്ര സർക്കാർ ഒന്നും നൽകിയില്ല എന്നും കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ ആ സമയങ്ങളിൽ ഏറെ ദുരിതത്തിലായെന്നും കല്യാൺ ബാനർജി സഭയിൽ വ്യക്തമാക്കിയിരുന്നു. ബാനർജി സംസാരിച്ചു കൊണ്ടിരിക്കെ ജ്യോതിരാദിത്യ സിന്ധ്യ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചർച്ചയ്ക്കിടെ ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് നാല് മുപ്പത് വരെ സഭ പിരിഞ്ഞത്. ജ്യോതിരാദിത്യ സിന്ധ്യ സുന്ദരൻ ആണെന്ന് കരുതി മനസ്സ് സുന്ദരമാകണമെന്നില്ല. സുന്ദരനായ ആൾ വില്ലനാകാം. സുന്ദരനാണെന്ന് വെച്ച് എന്തുമാകാമോ, സിന്ധ്യ കുടുംബത്തിൽ നിന്നും വന്നത് എന്തുമാകാമോ എന്നും കല്യാൺ ബാനർജി സിന്ധ്യക്കെതിരെ ആഞ്ഞടിച്ചു. ഡിസംബർ അഞ്ചിന് B J P Lok Sabha M പിമാരായ നിഷികാന്ത് ദുബെയും സംബിത് പത്രയും രാഹുൽ ഗാന്ധി ഹംഗേറിയൻ പൗരനായ സോറസുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. സഭയിൽ സംസാരിക്കവേ ദുബെയാണ് ഈ വിഷയം ആദ്യമായി പുറത്തുവിട്ടത്. കോൺഗ്രസിന് ഒ സി സി ആർ പിയുമായി ബന്ധമുണ്ടെന്നും ഭാരത് ജോഡോ യാത്രയ്ക്ക് രാഹുലിന് പണം നൽകിയത് ജോർജ് സോറസ് ആണെന്നുമായിരുന്നു ദുബെ ആരോപിച്ചത്. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതോടെ പ്രക്ഷുബ്ധമായ സഭ പിരിയുകയായിരുന്നു. ദുബെയ്ക്കും പത്രയ്ക്കുമെതിരായ പ്രത്യേക അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ നോട്ടീസിന്റെ നിജസ്ഥിതി അറിയിക്കണമെന്നും കോൺഗ്രസ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി രാജ്യദ്രോഹിയാണെന്ന പത്രയുടെ ആരോപണത്തിൽ നേരത്തെ സഹോദരിയും എം പിയുമായ പ്രിയങ്ക ഗാന്ധിയും പ്രതികരിച്ചിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും രാജ്യദ്രോഹികളെന്ന് വിളിച്ചവരാണിപ്പോൾ രാഹുലിനെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിലൊരു പുതുമയും തോന്നുന്നില്ല. എന്റെ സഹോദരനെ കുറിച്ചോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് രാജ്യത്തെക്കാൾ വലുതല്ല ഒന്നും എന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. മോദിയുടെയും വാലുകളുടെയും മാത്രം കൂട്ടാളിയായ സ്പീക്കർ ഇതാദ്യമായത് രാഹുലിന് മുന്നിൽ വീണ് വണങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സഭ വളരെ പ്രക്ഷുബ്ധമാണ്. പ്രതിപക്ഷം അത്ര നിസ്സാരക്കാരല്ല എന്ന് തെളിയിക്കാൻ സ്പീക്കറിന് മുന്നിൽ കഴിഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംയമനം എന്ന രീതി.